അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ഹർഫു നിദായ്, വിളിയുടെ ഹർഫ്. അത് നമുക്ക് ഒരാളെ വിളിക്കണമെങ്കിൽ അല്ലയോ മുഹമ്മദ്, അല്ലയോ യാസിർ. അപ്പോൾ അങ്ങനെ അറബിയിൽ വിളിക്കാനുള്ളൊരു കലിമയാണ് യാ. വിളിയുടെ ഹർഫ് യാ ആണ്. അപ്പോൾ യാ എന്താണ്? ഇസ്മല്ല, ഫീലല്ല. പിന്നെ യാ എന്ന് പറഞ്ഞ കലിമ ഹർഫിലാണ് പെടുത്തിയത്. അപ്പോൾ മുഹമ്മദുൻ ഒരു ഇസ്മാണ്, ഒരു വ്യക്തിയുടെ പേരാണ്. അപ്പോൾ ആ മുഹമ്മദിനെ നമുക്ക് വിളിക്കണം. അപ്പോൾ എങ്ങനെ വിളിക്കാം? യാ മുഹമ്മദ്, യാ മുഹമ്മദ്. നമ്മൾ സംസാരിക്കുമ്പോൾ മുഹമ്മദിൻ്റെ മുകളിൽ സുക്കൂനുള്ള രീതിയിലാണ് പറയാം, യാ മുഹമ്മദ്. പക്ഷെ എഴുതുമ്പോഴോ ആ മുഹമ്മദുൻ എന്നുള്ള ആ ദുൻ തൻവീന് പോയിട്ട് എന്താണ്? യാ മുഹമ്മദു, തൻവീന് പോയിട്ടാണ് എഴുതാം. ബാറക്കല്ലാഹു ഫീക്കും. അപ്പം അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഹർഫ് യാ വന്നാൽ, വിളിയുടെ ഹർഫ് വന്നാൽ, അതിനുശേഷം ഒരു ഇസ്മ വന്നാൽ അതെന്താകും? ആ ഇസ്മിന് തൻവീൻ ഉണ്ടെങ്കിൽ ആ തൻവീന് പോകും. ഇസ്മുകൾ രണ്ടായിട്ടും വരാമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ മുലാഫ് മുലാഫിലി അല്ലേ, രണ്ട് ഇസ്മുകൾ അടുത്ത് വന്നു. അങ്ങനത്തെ പേരുകളുണ്ട് രണ്ട് ഇസ്മുകൾ അടുത്ത് വരുന്ന. അബ്ദുറഹ്മാൻ, ഓക്കെ, അബൂബക്കർ. അപ്പോൾ അവിടെയും യാ വരാം. അപ്പോൾ അതിൻ്റെ നിയമം വേറെ ഏതാണ്, അത് ഇൻഷാ അല്ലാഹ് നമ്മൾ പിന്നെ പഠിക്കും. അത് രണ്ട് ഇസ്മുകൾ മുലാ മുലാഫിലി പോലത്തെ രണ്ട് ഇസ്മുകൾ ഒപ്പരം വരുമ്പോൾ, ഒരുമിച്ച് വരുമ്പോൾ. ഇപ്പം നമ്മൾ പഠിക്കുന്ന ഒറ്റ ഇസ്മ വരുമ്പോൾ എന്താ നിയമം? തൻവീനുണ്ടെങ്കിൽ തൻവീന് പോകും. അപ്പോൾ മുഹമ്മദുൻ എന്നുള്ളത് എന്താകും? യാ മുഹമ്മദൂന ആണ് എഴുതാം. പറയുമ്പോൾ വിളിക്കുമ്പോൾ യാ മുഹമ്മദ് യാ മുഹമ്മദ് എന്ന് പറയും. പക്ഷെ എഴുതുമ്പോൾ ശ്രദ്ധിക്കണം, ആ തൻവീന് പോയിട്ട് ഒറ്റ ലമ്മത്തെ എഴുതാൻ പാടുള്ളൂ. ഈ മുഹമ്മദാണ് വിളിക്കപ്പെട്ടവൻ. ആ വിളിക്കപ്പെട്ടവൻ അറബിയിൽ എന്ത് പറയും? അൽ മുനാദ, അൽ മുനാദ. അപ്പോൾ വിളിക്കുന്ന ഹർഫിന് എന്താണ്? ഹർഫു നിദ എന്ന് പറയും. വിളി, നിദ, ഹർഫു നിദ. ആ വിളിക്കപ്പെട്ട വ്യക്തിക്ക് എന്ത് പറയും? അല്ലെങ്കിൽ വിളിക്കപ്പെട്ടവൻ എന്ത് പറയും അറബിയിൽ? അൽ മുനാദ, വിളിക്കപ്പെട്ടവൻ. അപ്പോൾ ഹർഫു നിദ മുനാദ. ഇപ്പോൾ യാസിറുൻ വേറെ പേരാണ്, എങ്ങനെ വിളിക്കാം? യാ യാസിറു. അപ്പോൾ യാ ആണ് ഹർഫു നിദ, യാസിറോ മുനാദ. യാസിർ എങ്ങനെ എഴുതാം? തൻവീൻ ഇടാൻ പാടില്ല. യാസിറുൻ, യാ യാസിറുൻ എഴുതാൻ പാടില്ല. പിന്നെയോ യാ യാസിറു. പക്ഷെ നമ്മൾ വിളിക്കുമ്പോൾ എങ്ങനെ പറയാം? യാ യാസിർ അങ്ങനെ പറയാം. ബാറക്കല്ലാഹു ഫീക്കും.